ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റോസിൻ്റെ കോംബോ ആയിട്ടാണ്. അതും വെറും റോസല്ല കേട്ടോ, onroot റോസാണ്. നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ച റോസാണ് onroot rose. അപ്പോൾ അതിൻ്റെ രണ്ട് തരം കോംബോ ആണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ ഈ ഒരു കോംബോയിലെ ഫസ്റ്റ് കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു മിനിയേച്ചർ ഐറ്റാണ് കേട്ടോ. നല്ല പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് കളറിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ വന്നിട്ടുള്ളത്. നല്ല മണമാണ് കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ കുറച്ച് വലിയൊരു പ്ലാന്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വീണ്ടും പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല പോട്ടിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ചെറിയ തൈയൊന്നുമല്ല, അത്യാവശ്യം മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കോംബോ ആയിട്ട് മാത്രമല്ല കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടും പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മാത്രമായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് എന്ന്. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ടില്ല. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് അതുപോലെ അത് കേട്ടിട്ട് onroot റോസിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോയിലെ രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ ഈ ഒരു ബട്ടൺ റോസ്. ബട്ടൺ റോസൊക്കെ നമ്മൾ ആദ്യം ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റ് ആയിരുന്നു. വലിയ വലിയ റോസുകളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ പിന്നെ പോട്ടിൽ തന്നെയാണ് ഈ റോസും വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ബട്ടൺ റോസ് നിറയെ മുട്ടുകളും, പൂ അധികമില്ല കേട്ടോ, മുട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് മൊട്ടുകളുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം വിരിഞ്ഞ് പൂ കൊഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും മുട്ടുകളുള്ള പ്ലാന്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ പൂവുള്ളത് മാത്രമായിട്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ രണ്ടാമത്തെ ഐറ്റം കേട്ടോ. മൂന്നാമത്തെ ഐറ്റം കാണിക്കാം. അപ്പോൾ ഇതാ മുട്ടുകളുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതുപോലെ നിറയെ മുട്ടുകൾ വരും കേട്ടോ. നമ്മൾ ഈ ഫ്ലവറൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പുതിയ തളിർപ്പ് വരുമ്പോൾ അത് മുട്ടുകളോട് കൂടിയിട്ടാവും കേട്ടോ വരിക. അപ്പോൾ മൂന്നാമത്തെ ഐറ്റം ഇതാ ഈ ഒരു കമ്മൽ റോസാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ചെറിയ വെള്ള പൂക്കളാവും കേട്ടോ ഇതിലുണ്ടാവും. മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കണ പോലെയാവും കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. കാരണം അധികം പൊക്കമൊന്നും വെക്കില്ല കേട്ടോ. കുറ്റിയിലിങ്ങനെ നിറയെ പൂക്കളോട് കൂടി നിൽക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് വെട്ടി ഷേപ്പിൽ കട്ട് ചെയ്ത് നിർത്താനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പ്ലാന്റ്സാണ് ഈ ഒരു മൂന്ന് ഐറ്റത്തിനും കൂടി വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് കോംബോയിലെ പ്രൈസ് വരുന്നത്.
അപ്പോൾ പോട്ടിൽ വരുന്ന പ്ലാന്റ്സിനൊക്കെ അറിയാലോ, പോട്ടിൽ വരുന്ന പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു റേറ്റിൽ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ കോംബോ കാണാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു കാശ്മീരി റോസാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി റോസൊക്കെ അറിയാം, എന്നും പുതുമയുള്ള റോസാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് കാശ്മീർ റോസിന്, കാരണം എപ്പോഴും പൂവുണ്ടാവും, ഏത് കാലാവസ്ഥയിലും പൂക്കൂട്ടോ ഈ ഒരു പ്ലാന്റ്. അതുപോലെ വലിയ ഫ്ലവറും ആവും കേട്ടോ. ഈ ഒരു കമ്പിലാണ് കേട്ടോ ഈ ഒരു മൂന്ന് ഫ്ലവർ. അതുകൊണ്ട് ആ ഫ്ലവറിൻ്റെ ഭാരം ആ കമ്പിന് താങ്ങാൻ വയ്യാത്തതുകൊണ്ട് അത് ഒടിഞ്ഞ് തൂങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം. ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിലും ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആൻഡ് ബുഷി ആയിട്ടുള്ള ഈ ഒരു റോസാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ കോംബോയിലെ രണ്ടാമത്തെ ഐറ്റം. കണ്ടില്ലേ, ഇതും അധികം പൊക്കമൊന്നും വയ്ക്കാതെ ചെറിയ ഒരു മിനിയേച്ചർ ഐറ്റം തന്നെയാണ് കേട്ടോ, ചെറിയ ലീഫോട് കൂടിയിട്ടുള്ള. ഇതിലും അധികം പൂക്കളില്ല കേട്ടോ, പക്ഷേ നല്ലോണം പൂ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ഇതും. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഐറ്റം കൂടിയും കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ഈ ഒരു യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. ഭയങ്കര മണമാണ്. ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതറിയാൻ പറ്റും, കാരണം അത്രയ്ക്ക് ഒരു സുഗന്ധമാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിന്. അപ്പോൾ ഇതും നമുക്ക് പോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നല്ല ചെറിയ പൂവാണ് കേട്ടോ, നല്ല കട്ട കുത്തിയിട്ട് കുറേ ഇതിലോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ ഐറ്റം. അപ്പോൾ ഇതും കണ്ടോ, നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നമ്മുടെ പല പല വീഡിയോസിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, അതുപോലെ തന്നെ കാറ്റലോഗിലുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണെങ്കിൽ പറയുകയാണ്, നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. അപ്പോൾ കോംബോയുടെ റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം. ഫസ്റ്റിലെ കോംബോ മൂന്ന് പ്ലാന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, രണ്ടാമത്തെ കോംബോ മൂന്ന് പ്ലാന്റ് മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. രണ്ടാമത്തെ കോംബോയിൽ കാശ്മീരി റോസ്, അതുപോലെ തന്നെ യെല്ലോ മിനിയേച്ചർ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്. ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ കോംബോ. അതിന് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.